കാവുങ്കൽ ദേവീക്ഷേത്രത്തിലെ ശ്രീമദ് ദേവീ ഭാഗവത നവാഹയജ്ഞത്തിന്റെ ഭാഗമായി സ്വയംവര ഹോമവും പാർവതി പരിണയവും നടന്നു.
തന്നെ വാക്കടുപ്പിച്ചുള്ള 36 ലക്ഷം ഉയരവും കൊണ്ട് നിശ്ചിതം കൊണ്ട് വിസ്താരവും 400 മുത്രക്കൊണ്ടാൽ അകത്തുണ്ടത്ത് ഏഴുത്ത് അയൽങ്ങളെ ഏഴ് ദിവസങ്ങളെ ശിവൻ ബന്ധിച്ച തേരത് തന്നിരിക്കുന്നു. ലോകത്തിന് സുഖത്തിനായി ജഗൽപത്തെ തെളിയിക്കാൻ നയിക്കപ്പെട്ട ഒരു ഗഡാഗ്രജൻ അരുണൻ സൂര്യദേവൻ തൻ മുമ്പിലായി 60,000 ബാലജ്ഞാനരാജോരു വിരൽ പോലുള്ളവർ കേടി കേട്ടോ ദിനേശനെ മുമ്പെത്താൻ പാടുന്നു വേദസൂക്തങ്ങളായി തഥാം. ഇതുപോൽ മറ്റു ഗന്ധർവാപ്സരോരകം ക്ഷീന്ദ്രനും സുരനും പ്രമാണികളും ദൈത്യനും സൂര്യദേവനെ ഏഴേഴായി വാഴ്ത്തുന്നു. മാസം തോറും 950 ലക്ഷം താൻ മന്നന്റെ ദീർഘത 2000 യോജനയും.
ശ്രീ പൂഞ്ഞിലക്കാവിൽ കാവുങ്കൽ ദേവീക്ഷേത്രത്തിൽ ശ്രീമദ് ദേവീ ഭാഗവത നവാഹയജ്ഞത്തോട് അനുബന്ധിച്ച് സ്വയംവര ഹോമവും പാർവതി പരിണയവും നടന്നു. വാദ്യമേളങ്ങളുടെയും താലപ്പൊലിയുടെയും അകമ്പടിയോടെയാണ് പാർവതി പരിണയ ഘോഷയാത്ര ക്ഷേത്രത്തിലെത്തിയത്. നൂറുകണക്കിന് ഭക്തരാണ് ചടങ്ങിൽ പങ്കെടുത്തത്. ക്ഷേത്രയോഗം president VC Viswamohan, secretary KP Unnikrishnan, Devaswom മാനേജർമാരായ B Rajendra Prasad, KS Janardhana pi എന്നിവർ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി.
പാർവതിയെ വിളി ചെയ്തപ്പോ സുരൻ മാരെല്ലാം ആർത്തി വിനാശേന ദേവൻ തന്റെ, ആർത്തി വിനാശേന ദേവൻ തന്റെ പാദത്തിൽ വീണു നമസ്കരിച്ചു, പാദത്തിൽ വീണു നമസ്കരിച്ചു.
ഒരു ദിവസം നമ്മുടെ ഈ ഓഡിറ്റോറിയം പൂർത്തീകരിച്ചതിന് ശേഷം വിവാഹമോ ആ വീട്ടിൽ നടക്കുന്ന മറ്റ് ചടങ്ങുകളോ നമ്മുടെ ക്ഷേത്ര ആചാര അനുഷ്ഠാനങ്ങൾക്ക് വിധേയമായി ആ വീട്ടിൽ നടക്കുന്ന ഏതൊരു ചടങ്ങിനും നമ്മുടെ ഈ ഓഡിറ്റോറിയം നമുക്ക് ഒരു ദിവസം 15,000 രൂപ മുടക്കുന്ന ഒരു വ്യക്തിക്ക് വിനിയോഗിക്കാൻ കഴിയും. ഒരു നല്ല വർഷം വന്നു കഴിഞ്ഞാൽ ഇപ്പം തന്നെ നമ്മൾ ഇരിക്കുന്ന സമയത്ത് കഴിഞ്ഞ ഇന്നലെ നമുക്ക് ബോധ്യപ്പെടാൻ കഴിഞ്ഞതാണ്, നമ്മളിരിക്കുന്ന സമയത്ത് മഴ പെയ്തിട്ട് നമുക്ക് വെള്ളം ഒഴുകി പോകാൻ പറ്റുന്ന ഒരു അവസരം പോലും ഇല്ലാത്തൊരവസ്ഥയാണ് ഇവിടെ ഉണ്ടായിരുന്നത്. അത് മാറ്റിയെടുക്കുന്നതിന് വേണ്ടി നമ്മുടെ മന്ത്രിമാരും MLA-മാരും ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ട് MP ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ട് അതിൻ്റെ കാര്യങ്ങളെല്ലാം നമ്മൾ നീക്കിക്കൊണ്ടിരിക്കുന്നു. ഏതാണ്ട് കാണ നിർമ്മാണവും PWD ആയിട്ട് ബന്ധപ്പെട്ട് അതിൻ്റെ കാണ നിർമ്മാണവും പുറത്ത് അതിൻ്റെ ഘട്ടത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു. അന്നേരം നമ്മുടെ ഈ ക്ഷേത്രത്തിൻ്റെ വികസനവുമായി ബന്ധപ്പെട്ട് ഉള്ള കാര്യങ്ങൾ ഇപ്പോൾ വന്നിട്ടുള്ള ഈ ഭരണസമിതി വളരെ ഭംഗിയായി ചെയ്യുന്നതിനുള്ള ക്രമീകരണങ്ങൾ നമ്മൾ തുടങ്ങി വെച്ചിട്ടുണ്ട്. അതിൻ്റെ എല്ലാം അടിത്തറ സംബന്ധിച്ച് നമ്മൾ പറയുമ്പോൾ നമ്മുടെ ഈ ഓഡിറ്റോറിയം നിർമ്മാണമാണ്. നമ്മുടെ ഈ പ്രദേശത്തുള്ള മുഴുവൻ പേർക്കും അത് പ്രയോജനം കിട്ടുന്ന തരത്തിലേക്ക് നിങ്ങളെല്ലാവരും അവരവരെ കഴിയുന്ന സംഭാവന 500 രൂപയാണ് നമുക്ക് ഓരോരുത്തർക്കും കൊടുക്കാൻ കഴിയുന്നെങ്കിൽ 500 രൂപ അല്ല 100 രൂപയെ നമ്മളെ കൊണ്ട് ചെയ്യാൻ കഴിയൂ എങ്കിൽ ആ 100 രൂപ തന്നുകൊണ്ട് ഈ പ്രവർത്തനങ്ങളുമായി ഞങ്ങളോടൊത്ത് നിങ്ങളെല്ലാവരും എല്ലാ ഭക്തജനങ്ങളും നമ്മളുടെ ക്ഷേത്രത്തിൻ്റെ ഉയർച്ചയ്ക്ക് വേണ്ടി എല്ലാ ഭക്തജനങ്ങളും ഒരേ മനസ്സോടുകൂടി നിന്ന് പ്രവർത്തിക്കണമെന്ന് മാത്രം വളരെ വിനീതമായി അഭ്യർത്ഥിച്ചു.